വയനാട് ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്ക് ധനസഹായം പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ആറ് ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രിസഭാ യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എഴുപത് ശതമാനം അംഗവൈകല്യം ബാധിച്ചവർക്ക് എഴുപത്തി അയ്യായിരം രൂപ ധനസഹായമായി നൽകും. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ വീതവും ധനസഹായം നൽകും. കാണാതായവരുടെ ആശ്രിതർക്കും ധനസഹായം ലഭ്യമാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പ്രതിമാസ വാടക ഇനത്തിൽ നേരത്തെ പ്രഖ്യാപിച്ച ആറായിരം രൂപയ്ക്ക് പുറമെയാണിത്. സമഗ്രമായ പുനരധിവാസ പാക്കേജ് തയ്യാറാക്കി വരുന്നു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളില്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾക്ക് ധനസഹായം നൽകുമെന്നും ഇതിനായി പിന്തുടർച്ച അവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരിതബാധിത കുടുംബത്തിന് പ്രതിമാസം ലഭിക്കുന്ന ആറായിരം രൂപ വാടക ബന്ധുവീടുകളിലേക്ക് മാറുന്നവർക്ക് ലഭിക്കും. എന്നാൽ സ്പോൺസർഷിപ്പ് കെട്ടിടങ്ങളിലേക്കോ സർക്കാർ സംവിധാനങ്ങളിലേക്കോ മാറുന്നവർക്ക് വാടക തുക ലഭിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഈ തുക വകയിരുത്തുന്നത്. രേഖകൾ നഷ്ടമായവർക്ക് പുതുക്കിയ രേഖ വാങ്ങാം. ഇതിന് ഫീസ് ഉണ്ടാകില്ല. പോലീസ് നടപടി പൂർത്തിയാക്കി കാണാതായവരുടെ പട്ടിക തയ്യാറാക്കും. ഡി എൻ എ പരിശോധനയിൽ ഇനി കണ്ടെത്താനുള്ളത് നൂറ്റി പതിനെട്ട് പേരെയാണ്. നാനൂറ്റി പതിനഞ്ച് പേരുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചു. നാനൂറ്റി ഒന്നെണ്ണം പരിശോധന പൂർത്തിയാക്കി. നൂറ്റി ഇരുപത്തിയൊന്ന് പുരുഷന്മാരെയും നൂറ്റി ഇരുപത്തിയേഴ് സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ദുരന്തബാധിത മേഖലകളിൽ ഇന്നും തിരച്ചിൽ തുടരുകയാണ്. പ്രത്യേക സോണുകളിലായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. വിദഗ്ധ സംഘം രാവിലെ ഏഴ് മണിയോടെ പുനരാരംഭിച്ച തിരച്ചിലാണ് തുടരുന്നത്. ഉച്ചയോടെ കാലാവസ്ഥ പ്രതികൂലമാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വേഗത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. ചാലിയാറിൽ വെള്ളിയാഴ്ച വരെ തിരച്ചിൽ തുടരും. വിദഗ്ധ സംഘത്തിന്റെ സമഗ്ര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ദുരന്തം ബാധിച്ച മേഖലയിലെ പുനരധിവാസം സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത്. ഭൂവിനിയോഗ രീതികൾ ഈ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും. മേപ്പാടിയിൽ നിന്നും നൂറ്റി അൻപത്തി ഒന്ന് മൃതദേഹവും നിലമ്പൂരിൽ നിന്ന് എൺപത് മൃതദേഹവുമാണ് കണ്ടെത്തിയത്. മുപ്പത്തി ഒൻപത് ശരീരഭാഗം മേപ്പാടിയിൽ നിന്നും നിലമ്പൂരിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് ശരീരഭാഗവും കണ്ടെടുത്തു. ഇതുവരെ ലഭിച്ച എല്ലാ ശരീരഭാഗത്തിന്റെയും മൃതദേഹത്തിന്റെയും പോസ്റ്റ്മോർട്ടം നടത്തി. തിരിച്ചറിഞ്ഞ നൂറ്റി എഴുപത്തിയെട്ട് മൃതദേഹവും രണ്ട് ശരീരഭാഗവും ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതേസമയം ചൂരൽമല പാലത്തിന് താഴ്ഭാഗത്തായി വനത്തിലൂടെ ഒഴുകുന്ന പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ചും നിലമ്പൂർ, വയനാട് മേഖലകളിലും തിരച്ചിൽ ഊർജിതമാണ്. ഏഴ് മേഖലകളായി തിരിച്ച് N D R F, fire force, civil defence, police, വനം വകുപ്പ്, സേനാ വിഭാഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും തിരച്ചിലിൽ പങ്കാളികളാണ്. ജനകീയ തിരച്ചിലിൽ ഒറ്റ ദിവസം തന്നെ രണ്ടായിരത്തോളം പേർ പങ്കെടുത്തിരുന്നു. പരിശോധന ഇന്നും തുടരുന്നുണ്ട്. വെള്ളിയാഴ്ച വരെ ചാലിയാറിൽ തിരച്ചിൽ തുടരുമെന്നാണ് വിവരം. ദുരന്ത മേഖലകളിൽ സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘം പരിശോധന നടത്തുന്നുണ്ട്. ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ദുരന്തബാധിത പ്രദേശങ്ങളും അനുബന്ധ മേഖലകളും പരിശോധിക്കുന്നത്. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടവും അനുബന്ധ പ്രദേശവും ഇന്നലെ സംഘം പരിശോധിച്ചു. പ്രദേശത്തെ മണ്ണിന്റെയും പാറകളുടെയും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്.
ഇവ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. ദുരന്തം സംഭവിച്ചതെങ്ങനെയെന്നും ഉരുൾപൊട്ടലിൽ സംഭവിച്ച പ്രതിഭാസങ്ങളും സംഘം വിലയിരുത്തും. ദുരന്ത സ്ഥലത്തെ ഭൂവിനിയോഗത്തെക്കുറിച്ചും സംഘം റിപ്പോർട്ട് നൽകും. ദുരന്ത പ്രദേശത്തെയും അനുബന്ധ മേഖലകളിലെയും അപകട സാധ്യതകളും വിലയിരുത്തും. മുൻപുണ്ടായിരുന്ന ഭൂതലം എങ്ങനെയായിരുന്നു, ദുരന്തശേഷം എന്തെല്ലാം മാറ്റങ്ങൾ വന്നു, ഏതൊക്കെ പ്രദേശത്താണ് വലിയ ആഘാതം ഉണ്ടായത് എന്നെല്ലാം കണ്ടെത്താനും ഭാവിയിൽ ഈ പ്രദേശത്തെ ഭൂവിനിയോഗം നിർണ്ണയിക്കുമ്പോൾ എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടെന്ന് തിരിച്ചറിയാനും ഈ സർവേ റിപ്പോർട്ട് സഹായമാകുമെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. മനുഷ്യരുടെ പുനരധിവാസത്തിന് സമാനമായി പ്രദേശത്തെ വളർത്തു മൃഗങ്ങളുടേതും ക്ഷേമം പ്രധാനമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരിതം അനുഭവിച്ചവർക്കായി ക്യാമ്പുകൾ ആരംഭിച്ചതുപോലെ ദുരിതത്തിലകപ്പെട്ട വളർത്തു മൃഗങ്ങൾക്കായി രണ്ട് ക്യാമ്പുകളാണ് പ്രവർത്തിച്ചത്.